ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kurichyarkannan. ഞാനിന്ന് കുറച്ച് എഴുന്നേൽക്കാൻ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അപ്പം ഇന്ന് നോക്കുമ്പോൾ നല്ല വെയിൽ, മഴയൊന്നുമില്ല. അപ്പം നേരെ എന്താക്കി, നേരെ താഴത്തേക്ക് ഇറങ്ങി. താഴത്ത് പോയി അടുക്കളയിൽ പോയി അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ചെണ്ടുമല്ലിൻ്റെ ചെറിയ ചെടി നട്ട്, അപ്പം ഇന്ന് പൂവായിട്ടുണ്ട്. സന്തോഷം, അടിപൊളിയല്ലേ? അങ്ങനെ നേരെ നമ്മുടെ വയലൊന്ന് ഫുള്ള് നിരീക്ഷിച്ച് നോക്കുമ്പോൾ സീസർ അതാ നിൽക്കുന്നു. അപ്പം നേരെ വയലിലേക്ക് ഇറങ്ങി. വയലിലിറങ്ങി നോക്കുമ്പോൾ അവിടെ ഇവിടെയും ഓരോ പൂക്കൾ ആയിട്ടുള്ളൂ. അങ്ങനെ നേരെ നമ്മുടെ സീസറിൻ്റെ അടുത്ത്. സീസർ കുറച്ച് ക്ഷീണം പിടിച്ചിട്ടുണ്ട്, അവനൊന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ നേരെ നമ്മളെന്താക്കി, അടുത്ത ഇതിലേക്ക് ഘട്ടത്തിലേക്ക് ചെടീൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ നീങ്ങി നോക്കുമ്പോൾ ഇവിടെ ഒരു ചെടി നല്ല അടിപൊളിയായി പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ പൂത്ത് നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മളെ പുഷ്പേൻ്റെ അടുത്ത്. പുഷ്പ നോക്കുമ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഉണ്ട്. പുള്ളിക്കാരൊരു വികൃതിയാണ്, കുറച്ച് കൊഞ്ചലുമാണ്. പക്ഷേ എൻ്റെ അടുത്ത് വന്നാൽ നല്ല അടി കൊടുക്കും ഞാൻ. അങ്ങനെ നേരെ എൻ്റെ ഭാര്യ ചേട്ടൻ്റെ കാറ് കഴുകാൻ പോയി. എനിക്ക് ഈ കാറ് കഴുകുന്നതിനും ബൈക്ക് കഴുകുന്നതിനും ரொம்ப ഇൻട്രസ്റ്റുമാണ്. അതുപോലെ ഈ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ പോവുക എന്നുള്ളതും. ഇത് കാളിന്ദിയ പുഴയെന്ന് പറയും. ഈ പുഴയ്ക്കൊരു ഇതുണ്ട്, കാര്യമുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഈ പുഴയ്ക്കകത്ത് മുങ്ങിക്കുളിച്ചാൽ അത്രയും സമാധാനവും സന്തോഷം കിട്ടും. അടിപൊളിയാണ്. ഞാൻ ഏകദേശം ദിവസങ്ങളിൽ ഇവിടെ വരാറുണ്ട്, കുളിക്കാറുണ്ട്. ഒന്ന് പോകാമെങ്കിൽ സെറ്റാവും. പിന്നെ നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.